ഒരുപാട് ഷോ ഓഫ്, മാസ് ഒന്നുമില്ലാത്ത വളരെ സിമ്പിളായി സഞ്ചരിക്കുന്ന സിനിമയാണ് Dominic and the Ladies Purse എന്ന് സംവിധായകൻ ഗൗതം വാസുദേവ് മേനോൻ. പഴയകാല ഇൻവെസ്റ്റിഗേഷൻ സിനിമകളെ ഓർമ്മിപ്പിക്കും വിധം സിനിമയാകും ഇത്. ഈ സിനിമ വിജയിക്കുകയാണെങ്കിൽ ഡൊമിനിക് എന്ന mammootty കഥാപാത്രത്തെ വെച്ച് ഒരു ഫ്രാഞ്ചൈസി പോലെ ചെയ്യാനാകും. ഇത് താൻ mammootty സാറിനോട് പറഞ്ഞപ്പോൾ ഒരു ചിരി മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ഉത്തരമെന്ന് ബിഹൈൻഡ് വുഡ്സ് നൽകിയ അഭിമുഖത്തിൽ ഗൗതം മേനോൻ പറയുന്നു. ഇപ്പോൾ mammootty സാർ എങ്ങനെയുള്ള സിനിമകൾ ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയാം. നൻപകൽ നേരത്ത് മയക്കം, കാതൽ, കണ്ണൂർ സ്ക്വാഡ് തുടങ്ങി എക്സ്പെരിമെന്റൽ സിനിമകളാണ് അദ്ദേഹം ഇപ്പോൾ ചെയ്യുന്നത്. Dominic and the Ladies Purse ഈ സിനിമകളിൽ നിന്നും വ്യത്യസ്തമാണ്. ഒരുപാട് ഷോ ഓഫും മാസ് ഒന്നുമില്ലാത്ത വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായി എടുത്ത സിനിമയാണിത്. അങ്ങനെ ആ കഥ എടുക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെയും ആഗ്രഹം. mammootty സാറിനോടൊപ്പമുള്ള എക്സ്പീരിയൻസ് ഞാൻ നന്നായി ആസ്വദിച്ചു. വേട്ടയാട് വിളയാടിൽ കമൽ സാറിനൊപ്പം വർക്ക് ചെയ്തപ്പോൾ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും പഠിക്കണം എന്നൊരു വ്യഗ്രത ഉണ്ടായിരുന്നു. അതിനേക്കാൾ വലിയൊരു അനുഭവമായിരുന്നു mammootty സാറിനോടൊപ്പം എന്ന് ഗൗതം മേനോൻ പറയുന്നു. ജനുവരി ഇരുപത്തിമൂന്നിന് ചിത്രം ആഗോളതലത്തിൽ റിലീസ് ചെയ്യുന്നത്. ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫെയർ ഫിലിം ചിത്രത്തെ കേരളത്തിൽ വിതരണം ചെയ്യും. വൻപൻ ആക്ഷൻ ചിത്രങ്ങളും പ്രണയ ചിത്രങ്ങളും തമിഴിൽ ഒരുക്കിയിട്ടുള്ള ഗൗതം വാസുദേവ് മേനോന്റെ തന്റെ കരിയറിൽ ഒരുക്കുന്ന ആദ്യ കോമഡി ത്രില്ലറാണ് Dominic and the Ladies Purse. Doctor Sooraj, doctor Neeraj Rajan എന്നിവർ ചേർന്ന് ചിത്രം രചിച്ചിരിക്കുന്നത്. mammootty, ഗോകുൽ സുരേഷ് ടീം അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ നടത്തുന്ന ഡൊമിനിക് ഡിറ്റക്റ്റീവ് എന്ന ഡിറ്റക്റ്റീവ് ഏജൻസി അന്വേഷിക്കുന്ന ഒരു കേസിലൂടെയാണ് ചിത്രം സഞ്ചരിക്കുന്നത്. കൂടുതൽ വാർത്തകളറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.